ഐശ്വര്യത്തിന്റെയും ആഘോഷത്തിന്റെയും പൂവിളികളുമായി വീണ്ടും ഒരു ഓണക്കാലം കൂടി. ഏവർക്കും സിൻഡ്രലയുടെ സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ. പാദരക്ഷകൾ, ഫാൻസി, കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവയുടെ അതിവിപുല കളക്ഷൻ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. പതിറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യവുമായി സിൻഡ്രല നിങ്ങൾക്കൊപ്പം. സന്ദർശിക്കുക സിൻഡ്രല, പ്രണാമം കോംപ്ലക്സ്, ചൂണ്ടി, ആലുവ.
വാഹനമോഷ്ടാവ് ആലുവയിൽ പിടിയിൽ. അയ്യമ്പുഴ ചുള്ളി കോളാട്ടുകുടി വീട്ടിൽ ബിനോയിയെയാണ് ആലുവ പോലീസ് പിടികൂടിയത്. ആലുവയിൽ വാഹനം മോഷ്ടിച്ച കേസിൽ ഏഴിനാണ് ഇയാൾ ജയിലിൽ നിന്നിറങ്ങിയത്. എട്ടിന് എറണാകുളത്ത് നിന്ന് ബൈക്ക് മോഷ്ടിച്ചു. അതിൽ വന്ന ചാലക്കലുള്ള മൊബൈൽ ടവറിൽ നിന്ന് ബാറ്ററി മോഷ്ടിക്കുവാൻ ശ്രമിച്ചു. പിറ്റേന്ന് പെരുമ്പാവൂരിൽ നിന്ന് രണ്ട് ഇരുചക്ര വാഹനങ്ങൾ ഇയാൾ മോഷ്ടിച്ചു. പോലീസ് നടത്തിയ പ്രത്യേക ഓപ്പറേഷനിലാണ് ഇയാൾ കുടുങ്ങിയത്. ഇരുപത്തി അഞ്ചിലേറെ മോഷണക്കേസുകൾ ബിനോയുടെ പേരിലുണ്ട്. ഇൻസ്പെക്ടർ വി എം കേസലിന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.